തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രസിദ്ധമായ neyyattinkara Sreekrishnaswamy ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. തിരുവനന്തപുരത്തിന്റെ ഗുരുവായൂർ എന്നാണ് വിശ്വാസികൾ ക്ഷേത്രത്തെ വിളിക്കുന്നത്. തിരുവനന്തപുരം കന്യാകുമാരി പാതയോട് ചേർന്നും neyyattinkara നഗരത്തിന്റെ ഹൃദയഭാഗത്തുമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രവും ഐതിഹ്യവും കൊണ്ട് ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രമാണിത്. പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ ഇരു കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ രൂപമാണ് പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി നെയ്യാർ നദി ഒഴുകുന്നു. വളരെ ദൂരെ നിന്നു തന്നെ ക്ഷേത്രത്തിലെ ഗീതോപദേശത്തോടു കൂടിയ പ്രധാന പ്രവേശന കവാടം കാണാം. തൊട്ടടുത്തായി ചെറിയൊരു ശിവക്ഷേത്രവും ഒരു ഗണപതി ക്ഷേത്രവുമുണ്ട്. ഇവ രണ്ടും neyyattinkara ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രങ്ങളാണ്. പ്രവേശന കവാടം കഴിഞ്ഞ് മുന്നിലേക്ക് ചെല്ലുമ്പോൾ ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം കാണാം. ഗോപുരം കടന്ന് അകത്ത് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നത് ക്ഷേത്രത്തിന്റെ കൊടിമരമാണ്. കൊടിമരത്തിന് ഇരുവശങ്ങളിലും ഓരോ ദീപസ്തംഭം നിർമ്മിച്ചിട്ടുണ്ട്. അമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമസ്കാര മണ്ഡപവും തൊട്ടുമുന്നിലായി ചതുരാകൃതിയിൽ പണി കഴിപ്പിച്ച പ്രധാന ശ്രീകോവിലും കാണാം. ശ്രീകോവിലിലെ ചുമരുകൾക്ക് ചുറ്റും ചുവർച്ചിത്രങ്ങളും ദാരുശില്പങ്ങളും കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. രണ്ടടിയോളം ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ steekrishna വിഗ്രഹമാണ് ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹമാണ് ആദ്യം പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് വിഗ്രഹം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയപ്പോൾ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു. അഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹം neyyattinkara ക്ഷേത്രത്തിന് സമീപമുള്ള കൃഷ്ണപുരം ഗ്രാമത്തിൽ പ്രതിഷ്ഠിച്ചുവെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ഇടതുവശത്തായി തിരുവിതാംകൂറിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട അമ്മച്ചിപ്ലാവ് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പിന്നിലെ ഐതിഹ്യത്തിലേക്ക്. തിരുവിതാംകൂറിലെ യുവരാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആ കാലഘട്ടത്തിലെ പ്രമുഖരായ എട്ടുവീട്ടിൽ പിള്ളമാർക്കെതിരെ പ്രക്ഷോഭം നയിച്ചു വരികയായിരുന്നു. അങ്ങനെ അമ്മാവന്റെ മക്കളായ പപ്പുത്തമ്പിയും രാമൻ തമ്പിയും മാർത്താണ്ഡവർമ്മയെ ആക്രമിച്ചു. തുടർന്ന് രക്ഷാമാർഗം തേടി ഈഞ്ചക്കാടുകൾ നിറഞ്ഞ നെയ്യാറിന്റെ തീരത്തെത്തി. രക്ഷയ്ക്കായി നദിയിൽ ചാടുവാൻ മാത്രമേ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ മാർത്താണ്ഡവർമ്മ പത്മനാഭസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചു നിന്ന സമയത്ത് ഒരു ബാലൻ വരികയും തൊട്ടടുത്ത് കണ്ട പ്ലാവിനുള്ളിലെ പൊത്തിൽ കയറി ഒളിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ബാലൻ കാണിച്ച പൊത്തിൽ ഒളിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടു. തുടർന്ന് തന്നെ രക്ഷിച്ച ബാലനെ അന്വേഷിച്ചു. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ദിനങ്ങൾ കഴിഞ്ഞു പോവുകയും സ്വപ്നത്തിൽ തന്നെ മറന്നോ എന്ന് അശരീരി ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ബാലനായി വന്ന് തന്നെ രക്ഷിച്ചത് steekrishna ഭഗവാനാണെന്ന് തെളിഞ്ഞു. ബാലനെ കണ്ട സ്ഥലമായ പ്ലാവിനടുത്ത് ഭഗവാന് ക്ഷേത്രം പണിയാൻ മാർത്താണ്ഡവർമ്മ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിൽ മാർത്താണ്ഡവർമ്മയുടെ ജന്മദിനമായ ഇടവമാസത്തിലെ അനിഴം നക്ഷത്ര ദിവസം ക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തിയെന്ന് ഐതിഹ്യം പറയുന്നു. ക്ഷേത്രത്തിന്റെ ഇടതുവശത്തായി പള്ളിയറ ഭഗവതി ക്ഷേത്രം കാണാം. ഇവിടെ നന്ദുണിയുടെ മുന്നിലെ പീഠത്തിൽ ഒരു വാൾ ദുർഗാദേവി രൂപത്തിൽ പൂജിച്ചിരിക്കുന്നു. ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ വർഷത്തിലൊരു ദിവസം കളമെഴുത്തും പാട്ടുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച നട തുറക്കുന്നു.
വൃശ്ചിക മാസത്തിലെ അവസാനത്തെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് വിശിഷ്ട പൂജകളെല്ലാം നടക്കുന്നത്. അവസാന ദിവസമായ വെള്ളിയാഴ്ച പഞ്ചവർണ്ണ പൊടികളാൽ ദുർഗാരൂപം വരച്ച് ദേവീ ചൈതന്യം ആവാഹിച്ച കളത്തിൽ നന്തുണി മീട്ടി ദേവീസ്തുതി ആലപിച്ച് കളം മായ്ക്കുന്നു. അതിനുശേഷം കളത്തിലെ പൊടി ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകുന്നു. ഈ പ്രസാദം അതിവിശിഷ്ടമായി കരുതപ്പെടുന്നു. ക്ഷേത്രത്തിലെ പത്ത് ദിവസത്തെ വാർഷിക ഉത്സവം മീനമാസത്തിലെ തിരുവോണ നാളിൽ കൊടിയേറി രോഹിണി നാളിൽ ആറാട്ടോടുകൂടി തിരുവുത്സവം അവസാനിക്കുന്നു. കൂടാതെ അഷ്ടമി രോഹിണി, വിഷു, നവരാത്രി തുടങ്ങിയ ദിനങ്ങളും പ്രധാനമായി ആചരിക്കുന്നു. വെണ്ണയാണ് ഭഗവാന്റെ പ്രധാന വഴിപാട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ എന്നിവരെയും യഥാവിധി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രം രാവിലെ നാല് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ എട്ട് മണി വരെയും തുറന്നിരിക്കും. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.